Thanal Agro Farm and Nursery, Cheruvanchery.
ഉപഭോക്തൃ സേവന വാരാചരണത്തിന്റെ ഭാഗമായി ഉപഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. തലശ്ശേരി ഇലക്ട്രിക്കൽ ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ സന്ദേശ് ഭവനിലാണ് സംഗമം നടത്തിയത്. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ നോർത്ത് മലബാർ ചീഫ് എഞ്ചിനീയർ ഹരിഹരൻ മൊട്ടമ്മൽ അധ്യക്ഷനായി.
ഏഹ് വൈദ്യുതി കണക്ഷൻ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ലഭിക്കുന്നത് ഫ്രീ കണക്ഷനാണ്, പോസ്റ്റില്ലാതെ ലഭിക്കുന്ന കണക്ഷൻ. അതൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തു വരുത്തി. അതോടൊപ്പം തന്നെ മഴക്കാലത്തുണ്ടാകുന്ന ഏഹ്, ഏഹ്, വൈദ്യുതി തകരാറിലാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ സർവീസ് ഏർപ്പെട്ടുകൊണ്ട് വൈദ്യുതി ബോർഡിലെ നമ്മുടെ ഓരോരോ വൈദ്യുതി ബോർഡിലെയും ഓരോരോ വൈദ്യുതി സ്റ്റേഷനിലെയും സെക്ഷനിലെയും ആൾ നമ്മുടെ അതിന്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് പെട്ടെന്ന് തന്നെ ഏത് മഴയത്തായാലും ഏത് രാത്രിയിലായാലും അത് പരിഹരിക്കുന്ന രൂപത്തിലേക്ക് കുറേ മാസങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഞാൻ അതിനെ വളരെയധികം പ്രശംസിക്കുന്നു. ഞാൻ ഇന്നലെ തന്നെ വിളിക്കാറുമുണ്ട്. പക്ഷെ ഒരു കാര്യമുള്ളത്, അത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. നമുക്ക് ഈ ഈ സ്ട്രീറ്റിലെ തെരുവ് വിളക്കുകൾ ഇപ്പോഴും രാവിലെ ആറു മണി കഴിഞ്ഞാൽ കത്തുന്ന രൂപത്തിലുണ്ട്. തെരുവ് വിളക്കുകൾ ആറു മണി കഴിഞ്ഞാൽ കത്തുന്നു. അതോടൊപ്പം തന്നെ ആറു മണിക്ക്, വൈകുന്നേരം ആറു മണിക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞ് രാവിലെ ആറു മണിക്ക് ശേഷവും കത്തുന്നു.
Kannur Electrical Circle Deputy Chief Engineer M P Sudheer വിശദീകരണം നടത്തി. വിവിധ വിഷയത്തെ അധികരിച്ച് ക്ലാസുകളും നടന്നു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുനാറാണി, പാനൂർ നഗരസഭാ chairman V Nasar, Chokli panchayat president C K Ramya, Kunnothuparamba panchayat president K Latha, Thrippangottur panchayat president V K Thankamani, Mokeri panchayat president P Valsan, Pattiam panchayat president Shinija, Panniyannur panchayat president C K Ashokan, New Mahe panchayat president M K Seythu, executive engineer C Mahija, assistant executive engineer P V Sudheesh എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.